ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ അല്ല കേട്ടോ. സുപ്പുവിന് വീണ്ടും വയ്യായികയൊക്കെ ആയി. ഇന്നലെ നമ്മൾ പോച്ചയൊക്കെ പറിച്ചില്ലേ, അപ്പോഴത് കഴിഞ്ഞ് എനിക്ക് തീരെ വയ്യാണ്ടായി. വൈകിട്ട് പിന്നെ ഹോസ്പിറ്റലിലൊക്കെ പോയി ട്രിപ്പൊക്കെ ഇട്ടു. നമ്മൾ ജോലി ചെയ്യും, പോയി ഒരു 2-3 ട്രിപ്പ് ഇടും, വീണ്ടും നമ്മൾ വന്ന് ജോലി ചെയ്യും. അങ്ങനെ ട്രിപ്പ് ഇടലോട് തന്നെ ട്രിപ്പ് ഇടല ഈ ഒരു മാസക്കാലം കൊണ്ട് കേട്ടോ. ആ ട്രിപ്പിൻ്റെ ബലത്തിലാണ് സുപ്പ് ഇങ്ങനെ കഴിഞ്ഞു പോകുന്നത്. അപ്പോൾ ഇന്നലെ തീരെ വയ്യായിരുന്നു, ഇപ്പോഴും വയ്യ കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് 1-ാം തീയതി ആണല്ലോ എന്നൊക്കെ ഇന്നലെ നമ്മൾ പറഞ്ഞില്ലേ. അപ്പോഴെന്തായാലും തകർത്ത് വാരി ഞാൻ പണി ചെയ്ത് എനിക്ക് തീരെ ഇപ്പം മേലാതെ വന്നേക്കുകയാണ്. എല്ലാവരും വഴക്ക് പറയും, ചെയ്യുമ്പോൾ എല്ലാവരും വഴക്ക് പറയും, എന്താണ് നീ എന്നും എന്നും എപ്പോഴും എപ്പോഴും ഇങ്ങനെ ജോലി ചെയ്യുന്നത്. എന്നാലും എനിക്ക് നമുക്കൊരു മനസ്സിനൊരിതില്ലേ, അങ്ങനെ വൃശ്ചിക മാസം, നൊയമ്പ് മാസം, അപ്പോഴതൊക്കെ നമ്മുടെ വീടും പരിസരമൊക്കെ നമ്മൾ ക്ലീനാക്കിയിടാൻ നമുക്ക് എല്ലാ വീട്ടമ്മമാർക്കും ഇഷ്ടമാട്ടോ, എന്നെപ്പോലെ തന്നെ എല്ലാവർക്കും. അപ്പോൾ ഒക്കെ ചെയ്തതിൻ്റെ ദേ ഇങ്ങനെ വന്ന് കുത്തിയിരിക്കുന്നു. രാവിലെ അല്ല, ഇന്നലെ മുതലേ നമുക്ക് വയ്യ, ഛർദില അങ്ങനെയൊക്കെ കേട്ടോ. ഭയങ്കരമായിട്ട് ഛർദില, തൊണ്ടയൊന്നും അനക്കാൻ വയ്യ കേട്ടോ. വൈകിട്ട് ഉച്ച കഴിഞ്ഞൊന്നും എനിക്ക് ഛർദിലോ ഒന്നും ഇല്ലായിരുന്നു. നല്ലതായിട്ട് പനിയൊക്കെ അവിടെ ഇരുന്ന് ഞാൻ പോച്ച പറിക്കുന്നുണ്ടെങ്കിലും തീരെ വയ്യാതൊക്കെ ഇരുന്ന കേട്ടോ നമ്മൾ പോച്ചയൊക്കെ പറിച്ചത്. അപ്പോൾ പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേനും ഉച്ച കഴിഞ്ഞ് തീരെ വയ്യാതായി. പിന്നെ ഞങ്ങൾ വൈകിട്ട് ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറെ കണ്ടു. ഇനി ഡോക്ടർമാർ ഏത് ഗുളിക തരണമെന്ന് എനിക്കറിയത്തില്ല. ഇനി ഞാൻ തന്നെ MBBS ഒക്കെ പഠിച്ച് എനിക്ക് തന്നെ ഞാൻ മരുന്ന് കണ്ടെത്താൻ പോവുകയാണ്. ഒരു മാസം കൊണ്ട് എന്തായാലും ഞാൻ മരുന്ന് കുടിച്ചു, ഒരാഴ്ച ഒരു കുറവുണ്ടായിരുന്നു. പിന്നെ ഇപ്പം 3-4 ദിവസം കൊണ്ട് വീണ്ടും വന്നല്ലോ. എന്താണെന്നറിയത്തില്ല, കഷ്ടകാല സമയമാണെന്ന് തോന്നുന്നു. സുപ്പൂന് എന്തോ ഒരു കഷ്ടകാല സമയമാണെന്ന് തോന്നുന്നു ഈ ഒരു മാസക്കാലം എനിക്ക് അങ്ങനെ ആയിരിക്കാം. എന്തായാലും അങ്ങോട്ട് കൊള്ളകളിങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. അയ്യോ എൻ്റെ ദൈവമേ, എനിക്ക് വയ്യ കേട്ടോ, വേദന സഹിക്കാൻ. നമുക്ക് പനിയാണേലും സഹിക്കാം, പക്ഷെ ശരീരത്തിന് ഭയങ്കര വേദന. അപ്പോഴങ്ങനെയൊക്കെയാണ് സുപ്പുവിൻ്റെ കാര്യങ്ങൾ കേട്ടോ. തീരെ വയ്യ. പക്ഷെ കണ്ടാൽ ആര് കണ്ടാലും ഒരു കുഴപ്പവും ഇല്ല കേട്ടോ. ഞാനതാ എനിക്ക് ചിലപ്പം ചിരി വരും, വയ്യ വയ്യ എന്നിങ്ങനെ പറയുമെങ്കിൽ നമ്മളെയൊക്കെ കണ്ടാൽ ഒരു കുഴപ്പവും ഇല്ല. പച്ചവെള്ളം കുടിച്ചാലും ഊതി വീർത്തിരിക്കുന്ന ശരീരമായിട്ട് കുത്തിയിരിക്കും നമ്മളൊക്കെ കേട്ടോ. പിന്നെ വീർക്കും അതുപോലെ ചൊട്ടും. ഞാൻ വണ്ണം ചൊട്ടിച്ചാൽ വണ്ണം പോവും. പക്ഷേ എന്താ നല്ല തടി വെക്കണമെന്ന് വിചാരിച്ച് കഴിച്ചാൽ നല്ലതായിട്ട് തടി വയ്ക്കും. പക്ഷേ അപ്പോൾ ഞാൻ അങ്ങനെ ആഹാരം കറക്റ്റായിട്ടൊന്നും അങ്ങനെ കഴിക്കുന്നില്ലായിരുന്നു. അതിൻ്റെ ഒരു മേലായികയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഞാൻ ആഹാരമൊക്കെ കറക്റ്റായിട്ടൊക്കെ കഴിച്ചൊക്കെ തുടങ്ങിയതാണ്. പിന്നെ അങ്ങ് വയ്യാണ്ടായി കേട്ടോ. ഒത്തിരി ഗുളികകളൊക്കെ ഉണ്ട്. പിന്നെ ഇന്നലെ വലത് ഇവിടെ ഈ കയ്യിലാണ് ട്രിപ്പ് ഇട്ടത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ 9 മണിയൊക്കെ ആയി ഇഞ്ഞ് വന്നപ്പോൾ. പിന്നെ വെളുപ്പാങ്കാലം മുതൽ വീണ്ടും അവശതയായി. എന്തായാലും വീട്ടുകാർക്ക് ഞാൻ ഉറക്കം കൊടുക്കുന്നതേ ഇല്ല സത്യമായിട്ട്. അവർ മടുത്തെന്നാ തോന്നുന്നത് എന്നെയും കൊണ്ട് കേട്ടോ, മടുത്തു. മിക്കവാറും എന്നെ അപ്പനും മക്കളും സരസും എല്ലാം കൂടി ഇവിടുന്ന് തല്ലി ഉന്തിയൊക്കെ വീട് കേട്ടോ. വേണ്ടവരൊക്കെ ആദ്യമൊക്കെ ബുക്ക് ചെയ്തോ, ഏത് വീട്ടിലേക്കാണ് എന്നെ നിർത്താൻ പോകുന്നതെന്നൊക്കെ ആദ്യം ആദ്യം കമൻറ്റൊക്കെ അറിയിക്കുന്നവരുടെ വീട്ടിലോട്ട് ഈ സുപ്പ് വരുന്നതാണ് കേട്ടോ. ഒരു മാസം എല്ലായിടത്തും ഓരോ മാസം എൻ്റെ കൂട്ടുകാരുടെയൊക്കെ വീട്ടിൽ വന്ന് നിൽക്കുക. അതാകുമ്പോൾ നേരെ ചൊവ്വ എന്തെങ്കിലുമൊക്കെ കഴിച്ച് അവിടെങ്ങാനും കുത്തി ഇരുന്നാൽ മതിയല്ലോ. നിങ്ങളൊക്കെ ഇല്ലേ ജോലി ചെയ്യാൻ. എല്ലാവരും അടിപൊളി റെസിപ്പിയായിട്ടൊക്കെയാണ് വന്നത്. കൊതി മൂത്ത് കൊതി മൂത്ത് എനിക്ക് വയ്യ. ഏതൊക്കെ രാജ്യത്തെ റെസിപ്പികളാണ് നമ്മൾ ഓരോ ദിവസം ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. പുറത്തുനിന്നുള്ള ആൾക്കാരുടെ അവരെയും നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലോ. ഓ, ഭാഷയൊന്നും സുപ്പുവിന് അറിയത്തില്ല, എന്നാലും ഇരുന്ന് കൊതി വിടും കേട്ടോ. കേട്ടോ, സത്യമായിട്ട് നമുക്ക് ഓരോ എളുപ്പത്തിനുള്ള റെസിപ്പികളൊക്കെ അവർ കാണിക്കുമ്പോൾ നമുക്കത് അറിയാതെ തന്നെ വായിൽ നിന്ന് വെള്ളവും വരും. ആ ഇങ്ങനെ ചെയ്യാം അങ്ങനെ ചെയ്യാം എന്നൊക്കെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? തോന്നത്തില്ല നിങ്ങൾക്ക്? എത്ര വീടുകളിലെ എന്താ കാപ്പി ഊണ് രാത്രിയിലത്തെ അതൊക്കെ നമ്മൾ കാണുന്ന ഓരോ ദിവസം ഇരുന്നല്ലേ. എൻ്റെ പിന്നെ കുഞ്ഞും ചമ്മന്തി ഉണക്കമീനും ഓമയ്ക്കത്തോരനും ഒക്കെ തന്നെയാണ് ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാലും പുതിയ പുതിയ റെസിപ്പികൾ ഒത്തിരി ആൾക്കാർ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴെല്ലാവരെയും നമ്മൾ സപ്പോർട്ട് ചെയ്യുക. പുറത്തുള്ള ആൾക്കാർ നമ്മളെ വന്ന് സപ്പോർട്ട് ചെയ്യുമ്പോൾ തിരിച്ച് നമ്മൾ അവരെ സപ്പോർട്ട് ചെയ്യുക അല്ലേ. പിന്നെ കള്ളത്തരമൊക്കെ കാണിക്കുന്നവരുണ്ട്. ഞാൻ മഷിയിട്ട് നോക്കുക എത്ര പേര് കള്ളത്തരം സുപ്പുവിൻ്റെ അടുത്ത് കാണിക്കുന്നെന്നുള്ളത് കേട്ടോ. ഈ വയ്യായികയിൽ ഇവിടെ വന്നിരുന്ന് കണ്ടില്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് വന്ന് ലൈക്കോ കമൻറ്റോ ഒന്നും തരത്തില്ല. കാണുന്നുണ്ടെങ്കിൽ സുപ്പുവിൻ്റെ സപ്പോർട്ട് ആദ്യം മുതൽ വീഡിയോയ്ക്ക് ആദ്യം മുതൽ അവസാനം വരെ കാണും കേട്ടോ. എഴുതാൻ എന്നാലും ഞാനൊരു 2-3 വരിയൊക്കെ ഒപ്പിച്ച് എഴുതാൻ നോക്കും കേട്ടോ. എഴുതി എഴുതി എഴുതിയൊക്കെ നമ്മളൊക്കെ മടുത്ത്. സത്യം എനിക്ക് ചില സമയം പേപ്പറിനകത്ത് എഴുതാൻ ഇഷ്ടമാണ് കേട്ടോ. ഇങ്ങനെ ടൈപ്പ് ചെയ്യുന്ന ഒന്നാമത് കണ്ണും മേലെ. എന്നാലും ഞാൻ ഒരുവിധമൊക്കെ ഇത്രയൊക്കെ ഞാൻ തരുന്നുണ്ട് കേട്ടോ. ഞാനല്ലാതെ സൂപ്പർ അടിപൊളി എന്നൊന്നും നമ്മൾ അങ്ങനെ എഴുതി തരത്തില്ല. ഈ സൂപ്പർ അടിപൊളി ഞാൻ പണ്ടേ വിശ്വസിക്കുന്നില്ല. അവരൊക്കെ കള്ളത്തരം കാണിക്കുന്ന ഉഡായിപ്പുകൾ പാർട്ടികളാണ്. എന്നെ തല്ലിക്കൊന്നാലും ശരി എന്നെ ഉഡായിപ്പ് പാർട്ടികൾ. അപ്പോഴേ നമുക്ക് ലഡ് പൊട്ടും നമ്മുടെ മനസ്സിൽ. ഇവരൊന്നും കണ്ടു കാണത്തില്ല സൂപ്പർ അടിപൊളി എന്ന് പറഞ്ഞിട്ട് ഇവരങ്ങ് നമ്മളെ പറ്റിക്കാൻ നോക്കുകയാണ് അല്ലേ? സത്യം. അങ്ങനെ പറ്റിക്കണ്ട. സുപ്പ് വരുന്നുണ്ടെങ്കിൽ അതെല്ലാവർക്കും, എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും അറിയാം, സുപ്പ് വരുന്നുണ്ടെങ്കിൽ അത് കണ്ടിട്ട് തന്നെയാണ് കേട്ടോ. നമ്മളാരെയും ചതിക്കുകയും വഞ്ചിക്കുകയൊന്നുമില്ല കേട്ടോ. എപ്പോഴും സപ്പോർട്ടുണ്ട് നമ്മുടെ, എൻ്റെ സപ്പോർട്ട് എപ്പോഴും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് സുപ്പുവിൻ്റെ വിശേഷങ്ങൾ. അപ്പോഴേ പറയുമോ, കമൻറ്റിലൊക്കെ അറിയിക്കുമോ ആരുടെ വീട്ടിൽ ആദ്യം വരണമെന്ന്. എനിക്കത് കേട്ടിട്ട് വേണം ഇന്ന് സമാധാനത്തെ കിടന്നുറങ്ങാൻ. ഇന്നെങ്കിലും ഒന്ന് ഉറങ്ങിയാൽ മതിയായിരുന്നു. രാത്രി ഇന്നലെ ചെന്ന് കിടന്നപ്പോഴേ വയ്യായികയായിരുന്നു കേട്ടോ. അപ്പോൾ മഴക്കോൾ അത് പിന്നെ നമ്മുടെ ജോലിയെല്ലാം ഒതുക്കി വെച്ചേക്കുന്നതുകൊണ്ട് ഇന്ന് റെസ്റ്റോട് റെസ്റ്റാണ്. അല്ലെങ്കിലും ഒന്നാം തീയതി ദിവസം ഞാൻ പണ്ട് റെസ്റ്റാണ്. ആ ഒന്നാം തീയതി ദിവസം ഞാനൊന്നും ചെയ്യത്തില്ല. എന്ന് വെച്ചാൽ ഈ മാസം ഒന്നാം തീയതി ഫുള്ള് ഞാൻ ജോലി ചെയ്യണമെന്ന് ഞാൻ പണ്ടേ പറയുമായിരുന്നു. ഇന്നങ്ങ് അത് അച്ചിട്ടായി. ഇന്ന് ജോലിയൊന്നും ചെയ്തില്ല. എന്ന് വെച്ചാൽ നമ്മളെല്ലാം ചെയ്ത് വെച്ചേക്കുകയാണ്. പിന്നെ ഇന്ന് അമ്പലത്തിൽ, നമ്മുടെ അമ്പലത്തിലൊക്കെ കഞ്ഞിയും കറിയും, നമ്മുടെ ഇവിടെ ഊണ, നമ്മുടെ ഇവിടെ അമ്പലത്തിൽ കേട്ടോ ഊണ്. പക്ഷെ വലിയൊരാഗ്രഹമായിരുന്നു എനിക്കിന്ന് അമ്പലത്തിൽ പോകണമെന്ന് കേട്ടോ. പക്ഷേ അയ്യപ്പ സ്വാമി അനുഗ്രഹിക്കട്ടെ, എൻ്റെ പ്രാർത്ഥനയൊക്കെ കേൾക്കട്ടെ, എൻ്റെ ഉവ്വാവൊക്കെ മാറട്ടെ അയ്യപ്പ സ്വാമി. ഞാൻ നമ്മുടെ ഒടയങ്കാവിൽ അപ്പൂപ്പനെ കാണാൻ വരുന്നുണ്ട് കേട്ടോ. സുപ്പുവിൻ്റെ ഉവ്വാവൊക്കെ മാറ്റി തരണം വേഗം തന്നെ. രണ്ട് കൊച്ചുങ്ങൾ കിടക്കുന്നു, ഒരു കെട്ടിയൻ കിടക്കുന്നു, ഒരമ്മ കിടക്കുന്നു. എനിക്ക് അവരെയൊക്കെ നോക്കണ്ടേ? എൻ്റെ കാലിനും കൈകൾക്കും ഒക്കെ ഇങ്ങനെ തളർച്ചയാക്കി വെച്ചിരുന്ന ഞാൻ എങ്ങനെ ജോലി ചെയ്യും? അവരെ ഒക്കെ നോക്കുന്നത് ഞാൻ എങ്ങനെ? അപ്പോഴെനിക്ക് വേഗം തന്നെ എൻ്റെ കൈക്കും കാലിനും ഒക്കെ നല്ല ആരോഗ്യമൊക്കെ തരണം കേട്ടോ. എന്നെ ആരോഗ്യമായിട്ട് നിർത്തിയാലല്ലേ ഇതുങ്ങൾക്ക് ഇവിടെ കഴിഞ്ഞു കൂടാനൊക്കത്തുള്ളൂ. അല്ലെങ്കിൽ ആര് ചെയ്ത് കൊടുക്കും ഇവർക്കൊക്കെ, അല്ലേ? നിങ്ങളൊന്ന് പറ പിള്ളേരെ, ഞാൻ തളർന്നു പോയാലേ ഇവരെല്ലാം തളർന്നു പോകത്തില്ലേ? നമ്മുടെ ഒരു ഇതും കൊണ്ടൊക്കെ ഇവിടെ തട്ടിയും മുട്ടിയൊക്കെ പോകുന്നത് കേട്ടോ. ഇന്ന് പ്രത്യേകിച്ച് വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ, തീരെ വയ്യാഞ്ഞത് കൊണ്ട്. അല്ലെങ്കിൽ തന്നെ എന്താ ചെയ്യുന്നത്, ഇന്നൊന്നും മേലായികയായിരുന്നു, കിടപ്പായിരുന്നു. പിന്നെ നമ്മൾക്ക് വീഡിയോ ഒക്കെ ഇടണ്ടായോ, അല്ലെങ്കിൽ തന്നെ എല്ലാം കുത്തനെ കിടക്കുകയോ പിള്ളേരെ കേട്ടോ. അതുകൊണ്ട് തന്നെ എത്ര വയ്യെങ്കിലും ഞാൻ വീഡിയോ ഇടുന്നത് കുറച്ചൊരു 3 മിനിറ്റെങ്കിലും കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ പ്ലീസ് നിങ്ങൾ കേട്ടോ. എല്ലാം ഇങ്ങനെ കിടക്കും, പാതാളത്തിൽ പോകുന്നതിന് മുന്നേ അതിനാ ഈ സുപ്പ് എന്നും വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോഴും നമുക്കൊക്കെ അറിയാം, ഓരോരുത്തർക്കും അറിയാം അതിൻ്റേതായ വിഷമങ്ങൾ. ഞാൻ ഒരുപാട് ആഗ്രഹിച്ച് യൂട്യൂബ് ചാനലൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ട് വിഷമിച്ചിരുന്ന അവസ്ഥയിൽ എൻ്റെ മോൻ എനിക്ക് അമ്മയ്ക്ക് സന്തോഷിക്കാൻ കേട്ടോ ഒരുപാട് കൂട്ടുകാരെ കിട്ടും, അമ്മയുടെ സങ്കടങ്ങളും സന്തോഷങ്ങളും ഒക്കെ പറയാൻ. അല്ലെങ്കിൽ തന്നെ ഉണ്ട് അമ്മക്ക് എല്ലാവരും ഉണ്ട്. എന്നാലും എത്രയോ ദൂരത്ത് കിടക്കുന്ന നമ്മൾ ഒരിക്കൽ പോലും കണ്ടിട്ടില്ലാത്തവർ നമ്മളെയൊക്കെ സുപ്പിയേ സുപ്പൂന്നും എന്നെ വിളിക്കും, സുപ്പൂന്നും വിളിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ വിളിച്ചുകൊണ്ട് നമ്മുടെ സങ്കടങ്ങളും എന്താ സന്തോഷങ്ങളും ഒക്കെ വെക്കുമ്പോൾ നമുക്കൊരുപാട് സന്തോഷം വരും കേട്ടോ. അപ്പോഴൊരു ഉവ്വാവൊക്കെ വരുമ്പോൾ എനിക്ക് ഉവ്വാവ ഒന്ന് പ്രാർത്ഥിക്കണേന്ന് പറയുമ്പോൾ ഒരുപാട് ആൾക്കാരുണ്ട് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ കേട്ടോ. പിന്നെ ഇഷ്ടമില്ലാത്തവരെ ഇഷ്ടമില്ല, അങ്ങനെ അവർ ആ രീതിയിൽ കണ്ടോട്ടെ. എന്നാലും ഒരുപാട് എനിക്ക് ചേട്ടന്മാരുണ്ട്, അനിയന്മാരുണ്ട്, ചേച്ചിമാരുണ്ട്, അനിയത്തിമാരുണ്ട്, അമ്മമാരുണ്ട്. കുഞ്ഞു പിള്ളേരെയൊക്കെ എൻ്റെ വീഡിയോ ഒക്കെ കാണുന്ന ഓരോരുത്തർ പറയും, അമ്മമാരും അച്ഛന്മാരും ഒക്കെ പറയും കേട്ടോ. അപ്പോൾ അതൊക്കെ നമുക്ക് കാണുമ്പോഴും കേൾക്കുമ്പോഴും നമ്മളോട് പറയുമ്പോഴൊക്കെ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. ഇപ്പം എന്തായാലും വെളിയിലോട്ടൊക്കെ ഇറങ്ങിപ്പോയി ആരെങ്കിലുമൊക്കെ ഇങ്ങനെ ഓരോരുത്തർ നോക്കും. എനിക്കന്നേരം അങ്ങ് ഭയങ്കര ചമ്മല, സത്യമായിട്ട് വന്നേ എനിക്കങ്ങ് ചമ്മല. അപ്പം നമുക്കൊരു നാണം വരത്തില്ലേ. ഞാൻ അപ്പോഴ് എവിടെയോ കണ്ടെന്നൊക്കെ ഇവർ പറയുമ്പോൾ ഞാൻ മിണ്ടത്തില്ല, ഞാൻ മിണ്ടാതെ നിൽക്കും കേട്ടോ. ഇപ്പം പിന്നെ നമ്മുടെ പ്രദേശത്തുള്ളവർക്ക് ഏകദേശം പേർക്കൊക്കെ അറിയാം വീഡിയോ ഒക്കെ ചെയ്യുന്നുണ്ടെന്ന് കേട്ടോ. നമുക്കൊരു നാണം വരും കേട്ടോ. പിന്നെ നമ്മൾ അങ്ങോട്ട് പോയി ചെന്നങ്ങ് പറയത്തില്ല എനിക്ക് യൂട്യൂബ് ചാനലുണ്ട്, വലിയ പൊക്കമൊന്നും അടിക്കാനൊന്നും ഞാൻ പോകത്തില്ല. നമ്മുടെ ഒരു കുഞ്ഞു ചാനൽ, കുഞ്ഞൊരു ഫാമിലിയാണല്ലോ, അതുകൊണ്ട് ഞാൻ പിന്നെ വലിയ പൊക്കമൊന്നും അടിക്കാനൊന്നും പോകത്തില്ല പിള്ളേരെ കേട്ടോ. അറിയുന്നവരൊക്കെ അറിയട്ടെ, കാണുന്നവരൊക്കെ നമ്മളെ കാണട്ടെ അല്ലേ, അത്രയേ ഉള്ളൂ സുപ്പുവിന് കേട്ടോ. ആരെയൊട്ട് വിഷമിപ്പിക്കാനും എനിക്കിഷ്ടമല്ല കേട്ടോ. എന്നെ ആരും വിഷമിപ്പിക്കാനും വന്നേക്കരുത്, എനിക്കും അത് സങ്കടമാണ്, വല്ലാത്ത സങ്കടമല്ലേ. അപ്പോഴിത്രയൊക്കെ ഉള്ളൂ കേട്ടോ പിന്നെ സുപ്പുവിൻ്റെ വിശേഷങ്ങൾ. നാളെ എനിക്ക് ഉവാവൊക്കെ കുറഞ്ഞ് നാളെ നോക്കട്ടെ. ഇന്ന് ചിലപ്പം വൈകിട്ട് ഹോസ്പിറ്റലിലൊക്കെ പോകണം കേട്ടോ, വയ്യായികയാ, ഇന്നും കൂടെ നോക്കട്ടെ. ബ്ലഡും അല്ല, അപ്പോഴിങ്ങനെ മരുന്നൊക്കെ കഴിക്കുന്നു, റെസ്റ്റ് എടുക്കുന്ന, ആഹാരം കഴിക്കുന്നതൊക്കെ കാണുമ്പോൾ ഓരോരുത്തരൊക്കെ എനിക്ക് കമൻറ്റ് ചോദിക്കുന്നുണ്ട് എന്താണ് പ്രശ്നം. അപ്പോഴും ഞാൻ പറയും ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ട്. അപ്പോഴേ എന്താണെന്ന് വെച്ചാൽ ബ്ലഡിനകത്തൊക്കെ പിന്നെ ഇൻഫെക്ഷൻ ആയായിരുന്നു ഇന്നാലും നമുക്ക് പനി വന്നപ്പം കേട്ടോ. അതിൻ്റെയൊക്കെ മരുന്നൊക്കെ കഴിക്കുന്നുണ്ട്, കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതൊക്കെയാണ്, അല്ലാതെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ പ്രാർത്ഥനയിൽ സുപ്പുവിൻ്റെ കാര്യം ഓർത്ത് ഇന്ന് പ്രാർത്ഥിക്കും എല്ലാവരും. സന്ധ്യ പ്രാർത്ഥനയിൽ എല്ലാവരും പ്രാർത്ഥിക്കണം കേട്ടോ. അപ്പോൾ ആരും നമുക്കൊരു അസുഖമായിട്ടിരിക്കുമ്പോൾ ആരും അല്ലെങ്കിൽ അവൾക്ക് അങ്ങനെ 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 തന്നെ വരണമെന്ന് ആരും പറയത്തില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കും നമുക്ക് വേണ്ടി. അപ്പോൾ രഹസ്യമായിട്ടൊന്നും നമ്മളൊന്നും വെക്കണ്ട അല്ലേ. അനേകായിരം ആൾക്കാർ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അത് തന്നെ വലിയ സന്തോഷമാണ് കേട്ടോ. ഒരു 10 പേര് പ്രാർത്ഥിക്കുന്നതെങ്കിലും തമ്പുരാൻ്റെ പക്കൽ ചെല്ലും അല്ലേ. അപ്പോഴിത്രയൊക്കെയുള്ളൂ ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വീഡിയോ. ഞാൻ ഒന്ന് പോയി കിടക്കട്ടെ, എനിക്കങ്ങ് വയ്യ കേട്ടോ. അപ്പോഴും നല്ല വിശേഷങ്ങളുമായിട്ട് നമുക്ക് നാളെ കാണാം കേട്ടോ.